Boche Gold and Diamonds. Buy now, pay later.
റോഡേതാ കുഴിയേതാ എന്നറിയാതെ വർഷങ്ങളായി ദുരിതയാത്ര നടത്തുകയാണ് കൊപ്പം മണ്ണേങ്ങോട് പ്രഭാപുരം നിവാസികൾ. മഴ പെയ്തതോടെ ദുരിതം ഇരട്ടിയായി. പദ്ധതികൾ വയ്ക്കുകയും ഫണ്ട് അനുവദിക്കുകയും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും റോഡ് നിർമ്മാണം നടക്കുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. വർഷങ്ങൾ പലതു കഴിഞ്ഞിട്ടും പട്ടാമ്പി കൊപ്പം മണ്ണേങ്ങോട് പ്രഭാപുരം പാതയുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരമില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പേർ ആശ്രയിക്കുന്ന റോഡിൽ പല ഭാഗത്തും കുഴികൾ മാത്രമാണ്. അഞ്ച് കിലോമീറ്റർ വരുന്ന പാതയാണ് തകർന്നത്. പ്രഭാപുരത്തു നിന്നും കൊപ്പത്തേക്ക് എത്തിപ്പെടാനുള്ള എളുപ്പവഴി കൂടിയാണ് ഇത്. നിലവിൽ റോഡിന്റെ തകർച്ച കാരണം വാഹനങ്ങളും കേടായി നിൽക്കുകയാണ്. റോഡ് തകർന്നതോടെ കാൽനടയാത്രയും ദുസ്സഹമായി. വാഹനങ്ങൾ പോകുമ്പോൾ കാൽനടയാത്രക്കാരുടെ ദേഹത്തേക്ക് ചെളി തെറിക്കുന്നതും പതിവാണ്. റോഡ് തകർച്ച കാരണം ഓട്ടോറിക്ഷകളും വരാൻ മടിക്കുകയാണ്. അഴുക്കുചാൽ സംവിധാനം കാര്യക്ഷമമല്ലാത്തതും വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. കുഴികളിൽ വീണുള്ള അപകടങ്ങളും ഇവിടെ പതിവാണ്. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ക്വാറിയിലേക്ക് വരുന്ന വലിയ ലോറികളുടെ ഓട്ടവും പാതയുടെ തകർച്ച രൂക്ഷമാക്കുന്നതായും നാട്ടുകാർ പറയുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.